എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ലോക ടൂറിസം ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനും എം സി എ നിലമ്പൂർ മേഖലാ കമ്മിറ്റിയും ചേർന്ന് ടൂറിസം സെമിനാർ സംഘടിപ്പിച്ചു. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? എന്തുകൊണ്ടുള്ള കത്തില്ല? ഏ കത്തില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. നിലമ്പൂർ ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുന്ന ടീമാണ്. നിങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്. എല്ലാവരും വന്നാലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ നല്ല റെസ്റ്റോറന്റ് ഇവിടെ പറഞ്ഞ ടീമാണ്, നല്ല അല്ലെങ്കിൽ മുമ്പിൽ തന്നെ എല്ലാം മറ്റ് ഹോട്ടലുകളൊക്കെ. ഏതായാലും എനിക്ക് ജെ എസ് എസിൽ കുറേ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു. ഉമ്മർക്കോയ ഉണ്ടായിരുന്നു. ഉമ്മർക്കോയ ഉമ്മർക്കോയ ആദ്യമായിട്ട് ഞാൻ അദ്ദേഹത്തെ നോട്ട് ചെയ്യുന്നത് ഷൗക്കത്ത് പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്ത് ജ്യോതിർഗമയ എന്നൊരു പദ്ധതി കൊണ്ടുവന്നു. വളരെ നല്ല ദൂരക്കാഴ്ചയോട് കൂടി കൊണ്ടുവന്ന പദ്ധതി. ഈ പറഞ്ഞ ഞാൻ വാക്കുകൾ പറഞ്ഞതാണ് വരുന്നത് ആ ഷൗക്കത്തിന്റെ അല്ലാത്ത ഉമ്മർക്കോയായിരുന്നു. ഞങ്ങളൊക്കെ അതിന് വേണ്ട ലീഡ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ലാതെ നമ്മളായി സ്വന്തം ഒന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ എല്ലാവരും എല്ലാവരും അവരവരുടെ രൂപത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ ഞാൻ ആദ്യം മുതലേ ഒരു കാര്യത്തിൽ വിശ്വസിച്ചാണ്. ഞാൻ എല്ലാം നേരിട്ട് ഒറ്റയ്ക്ക് ചെയ്യുന്ന ആളാണ്. ഞാനൊക്കെ എല്ലാവർക്കും എന്റെ ജോലികൾ പരമാവധി ഡെലിഗേറ്റ് ചെയ്യുന്നതാണ്. എന്റെ ജീവിതത്തിൽ ഇതുവരെ അല്ലെങ്കിൽ കഴിഞ്ഞ മുപ്പത് നാൽപ്പത് വർഷമായിട്ട് എന്റെ ആവശ്യത്തിന് വേണ്ടി ചെക്ക് ഞാൻ ഒപ്പിട്ടിട്ടില്ല. കാരണം അത് നോക്കുന്നത് എന്റെ ഓഡിറ്റേഴ്സും കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെലിഗേറ്റ് ചെയ്തേ പറ്റൂ. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം, ഞാൻ അറിഞ്ഞ് ചെയ്യണം എന്നുണ്ടാവുമ്പോഴാണ് നമ്മുടെ പല കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട് വരാറുള്ളത്. ധാരാളം ആൾക്കാർ നമ്മുടെ നിലമ്പൂർ ചുറ്റുപാടും ഉണ്ട്. അവർക്കൊക്കെ വേണ്ട ഒരു ഗൈഡൻസ് കൊടുത്താൽ എല്ലാവരും നന്നായി വർക്ക് ചെയ്യും. കേരള ടൂറിസത്തിൽ നിങ്ങൾക്കറിയാം, കേരള ടൂറിസത്തിൽ വളരെ പിന്നോക്കം നിന്ന സമയത്താണ് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നമ്മുടെ കോഴിക്കോടിന്റെ കാലിക്കറ്റ് നമ്മുടെ എയർപോർട്ടൊക്കെ ഈ രൂപത്തിലാക്കാൻ ഞങ്ങളെയൊക്കെ സഹായിച്ച ഞങ്ങളെ മുമ്പിൽ നടത്തിയിരുന്ന അമിതാഭ് കാന്ത് വന്നത്. അദ്ദേഹം ഇപ്പം ലോകം മുഴുവൻ അറിയപ്പെടുന്നത് ഗോഡ്സ് ഓൺ കൺട്രി കേരള എന്നുള്ളതുകൊണ്ട്. അത് അദ്ദേഹം ചെയ്തൊന്നും അല്ലെങ്കിലും അദ്ദേഹത്തിന് അത് എടുക്കാൻ സാധിച്ചു വേറെ സ്ഥലത്ത് നിന്ന്. അതിവിടെ അവതരിപ്പിച്ച് നന്നായി കേരളം മുഴുവൻ വളരെ നന്നായി എല്ലാ ട്രാവൽ മാർക്കുകളിലും കേരളം എന്നുള്ള ഒരു സംഭവമായി മാറി. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഓരോ നിലമ്പൂർ എവിടെ നോക്കിയാൽ നിലമ്പൂർ കാണണം. അതിന് നമ്മൾ ആത്മാർത്ഥമായി വർക്ക് ചെയ്യണം. നമ്മൾ നിലമ്പൂരിന്റെ നെഗറ്റീവ് വശങ്ങളൊക്കെ വല്ലാതെ ഫോക്കസ് ചെയ്യരുത്, പോസിറ്റീവായി മാത്രം ഫോക്കസ് ചെയ്യണം. നിലമ്പൂർ പണ്ട് മുതലേ അറിയാം ടൂറിസം, അത് വേറെ ടൂറിസം ആയിരുന്നു, നമുക്ക് ചെയ്യാൻ പറ്റാത്ത ടൂറിസം. എല്ലാവരും വന്ന് നിലമ്പൂർ. നമ്മൾ നിൽക്കുന്ന സ്ഥലം തന്നെ വളരെ ഫേമസ് ആയി, അല്ലേ? ഈ സ്ഥലം അറവൺ അറിയില്ല. അപ്പോൾ പല രൂപത്തിൽ നമുക്ക് ഫേമസ് ആകാം. അത് നല്ല നിലയിൽ, നല്ല റെസ്പോൺസിബിൾ ടൂറിസം. ഇപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഗ്രീൻ, ഏത് രൂപത്തിലാണെങ്കിലും നമുക്ക് വളരെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് നിലമ്പൂർ, നമ്മുടെ ചുറ്റുപാട്. ഓഫ് കോഴ്സ് വയനാടൊക്കെ നമുക്ക് നിലമ്പൂരിന്റെ ഭാഗത്ത് പെട്ടതാണ് വയനാട്. അതൊക്കെ ഞാനൊക്കെ വയനാട്ടിൽ ഈ തേയില കൃഷി നടത്തി.
നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ പ്രസിഡന്റ് ജോയ് മാറാട്ടുകുളം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാന്തോപ്പിൽ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. പി ഉമ്മർകോയ മുഖ്യപ്രഭാഷണം നടത്തി. സീറോ ഇൻവെസ്റ്റ്മെന്റിൽ യുവാക്കളുടെ സാധ്യതകളെന്ന വിഷയത്തിൽ ആഷിഖ് റഹ്മാൻ കൂറ്റമ്പാറ ക്ലാസ് എടുത്തു. ഫാദർ തോമസ് ചാപ്രത്ത് ഇന്ററാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. മുജീബ് ദേവശ്ശേരി പദ്ധതി വിശദീകരണം നടത്തി. ഡോക്ടർ സലാം മുണ്ടേരി മോഡറേറ്ററായിരുന്നു. Doctor Biju Ninan, P M Khalid, Samad Mambad, Sunny Karuvelil, Ashraf Ramakuth, M K Kadavath, Veerankutty Nalakath, Santhosh Thomas Vadakassery എന്നിവർ സംസാരിച്ചു. നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തി നിലമ്പൂർ മേഖലയിലെ യുവതി യുവാക്കൾക്ക് മുതൽ മുടക്കില്ലാതെ വരുമാനമുണ്ടാക്കാനുള്ള പദ്ധതിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ നടത്തിയത്. നേരത്തെ ടാറ്റ കൺസൾട്ടിംഗ് സർവീസസ് നിലമ്പൂരിന്റെ ടൂറിസം സംബന്ധിച്ച മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് സർക്കാരിലേക്ക് നൽകിയിരുന്നുവെങ്കിലും അതിൽ തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ല. ഇതിലേക്ക് സർക്കാരിന്റെ ശ്രദ്ധ പതിപ്പിക്കുക എന്നതുകൂടി സെമിനാർ ലക്ഷ്യം വെക്കുന്നുണ്ട്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.